നമ്മളിന്ന് ഒരു അമ്പലത്തിൻ്റെ പ്രത്യേകതകളായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അതായത് തൃശ്ശൂർ ടൗണിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്ററും അതുപോലെ തന്നെ ഇപ്പുറത്തെ സൈഡ് മണ്ണുത്തിന്ന് നോക്കുകയാണെങ്കിൽ ഏകദേശം 2 കിലോമീറ്ററും ഡിസ്റ്റൻസിൽ കാളത്തോട് അടുത്ത് കിടക്കുന്ന കൃഷ്ണാപുരം എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള മഹാദേവ ക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിന് ഒരുപാട് പ്രത്യേകതകളുണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രത്യേകതകളും കാര്യങ്ങളൊക്കെ അറിയാനും അത് പ്രേക്ഷകരിലേക്ക് പങ്കുവയ്ക്കാൻ കൂടിയാണ് നമ്മളിന്ന് ഈ അമ്പലത്തിൽ വന്നിട്ടുള്ളത്. നമസ്കാരം, ഞാൻ Abijith Poluvalappil. നമുക്കപ്പോൾ വിശദമായ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നത് വളരെ അപ്രതീക്ഷിതമായിട്ടാണ്. അന്നവിടെ സർപ്പബലി പൂജ നടക്കുന്ന ദിവസം കൂടിയായിരുന്നു. ഒട്ടനവധി ഭക്തജനങ്ങൾ ഈ ഒരു പൂജയിൽ പങ്കെടുക്കാൻ അവിടെ എത്തിച്ചേർന്നിരുന്നു. വളരെ സങ്കീർണവും ചിലവേറിയതും ശക്തിയുള്ളതുമായ ഈ ഒരു പൂജ ക്ഷേത്രങ്ങളിൽ വളരെ അപൂർവമായാണ് നടന്നു വരാറുള്ളത്. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങളുടെ വലിയൊരു തിരക്ക് തന്നെ അവിടെ അനുഭവപ്പെട്ടിരുന്നു. ഈ ഒരു ദിവസത്തിന് ശേഷമാണ് ഈ അമ്പലത്തിൻ്റെ ദർശന ഫലങ്ങളും മറ്റൊരു വിശിഷ്ട ചടങ്ങായ പൊങ്കാല മഹോത്സവം നടക്കുന്നുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. തിരുവനന്തപുരത്തെ ആറ്റുകാൽ പൊങ്കാലയെക്കുറിച്ച് മാത്രം അറിവുള്ള എനിക്ക് ഇതൊരു വ്യത്യസ്ത അനുഭവവും ജീവിതത്തിൽ ആദ്യമായി പൊങ്കാല നേരിൽ കാണാൻ ലഭിച്ച ഒരു അവസരം കൂടിയായിരുന്നു. ഭക്തജനങ്ങളെല്ലാം വളരെ ചിട്ടയോടും ഭക്തിയോടും കൂടി നടത്തിക്കൊണ്ടുപോകുന്ന ഒരു ചടങ്ങ് കൂടിയാണിത്. ശ്രീകോവിലിൽ നിന്ന് തെളിയിക്കുന്ന ഭദ്രദീപം മേൽശാന്തിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രവളപ്പിൽ സ്ഥാപിച്ചിട്ടുള്ള അടുപ്പുകളിലേക്ക് പകർന്നു നൽകുന്നതോടുകൂടിയാണ് പൊങ്കാല മഹോത്സവം ആരംഭിക്കുന്നത്. സ്ത്രീകൾക്ക് മാത്രം പങ്കെടുക്കാൻ കഴിയുന്ന ഒരു ആചാരം കൂടിയാണ് പൊങ്കാല. അതുകൊണ്ട് തന്നെ ബഹുഭൂരിപക്ഷം സ്ത്രീ ഭക്തജനങ്ങളും ഈ ഒരു ചടങ്ങിൽ പൊങ്കാല അർപ്പിക്കാനായി എത്തിച്ചേർന്നിരുന്നു. അടുപ്പ് കത്തിക്കുന്നത് മുതൽ പൊങ്കാല പ്രസാദം തയ്യാറാക്കുന്നതുവരെയുള്ള ആ ഒരു സമയം ഒരു മഹോത്സവ പ്രതീതിയായിട്ടാണ് എനിക്ക് അനുഭവപ്പെട്ടത്. ഇത്രയും ചിട്ടയോടും ഭക്തിയോടും കൂടെ ഈ ഒരു ചടങ്ങ് ഇവിടെ നടക്കുന്നത് തന്നെ ഈ ക്ഷേത്രത്തിൻ്റെ ശക്തിയെയാണ് എടുത്തു കാണിക്കുന്നത്. ഇനി നമുക്ക് ഇവിടുത്തെ ഭക്തജനങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം.
ഈ പൊങ്കാല എന്ന് പറഞ്ഞത് നമ്മുടെ തിരുമുറ്റത്ത് നടക്കുന്നൊരു ഉത്സവമാണ്. അപ്പോൾ നന്നായിട്ട് നമുക്ക് വിളിച്ചാൽ വിളിപ്പുറത്താണ് നമ്മുടെ ഭഗവാൻ ഇവിടെ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാ ഭക്തജനങ്ങളും നമ്മുടെ ദേശത്തിലെ എല്ലാ നാനാ ഭാഗത്തും കുറേ പേര് എത്തിച്ചേർന്നിട്ടുണ്ട്. ഈ മഹാപ്രവൃത്തിയിൽ പങ്കെടുത്ത് ഈ പൊങ്കാല നമുക്ക് നല്ലൊരു നമ്മുടെ അനുഭവമായി നമ്മുടെ കുടുംബത്തിനും നമ്മുടെ കുടുംബാംഗങ്ങൾക്കും എല്ലാവർക്കും ഐശ്വര്യ അഭിവൃദ്ധി ഉണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളിവിടെ വർഷങ്ങളായിട്ട് പൊങ്കാലിടുന്നതാണ്. ഞങ്ങളുടെ ദേവനും ദേവിയൊക്കെ ഞങ്ങൾ ഇപ്പുറത്താണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ എന്ത് കാര്യം വിചാരിച്ചാലും സാധിച്ചിട്ടുണ്ട്.
ഞങ്ങൾക്ക് ഐശ്വര്യം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ദേവിയുടെ എല്ലാ അനുഗ്രഹവും ഉണ്ട് ഞങ്ങൾക്ക്.
ഐശ്വര്യങ്ങൾ ഉണ്ടാവാൻ വേണ്ടി എല്ലാ ഭക്തജനങ്ങളും നന്നായി സഹകരിക്കണമെന്ന് മാത്രമാണ് നമുക്ക് ഈ വേളയിൽ പറയാനുള്ളത്.
പൊങ്കാല എന്നുള്ളതിൻ്റെ ഉദ്ദേശം തന്നെ കുടുംബത്തിൻ്റെ ഐശ്വര്യവും സമ്പത്തും വളർന്നു വരുന്ന കുട്ടികൾക്കുള്ളൊരു മാതൃക കാണിച്ചു കൊടുക്കാനും കൂടിയാണ് ഈ പൊങ്കാല ഉൾക്കൊള്ളുന്നത്. പൊങ്കാലയിൽ ഒരു അഭിവൃദ്ധി ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ഇവർ ഇവിടെ പൊങ്കാല ഇടുന്ന സമയത്ത് ഈ അരി തളച്ച് മുകളിലേക്ക് പൊങ്ങി വരുന്നതിൻ്റെ ഐതിഹ്യം തന്നെ ആ കുടുംബങ്ങളിലും ആ ദേശക്കാർക്കും വേണ്ടി അഭിവൃദ്ധി ഉണ്ടാവട്ടെ, പൊങ്ങി പൊങ്ങി വരുന്നതിൻ്റെ ഉദ്ദേശം തന്നെ അതാണ്. ഭഗവാന്റെ ഒരു ആശീർവാദം ഏറ്റുവാങ്ങി എല്ലാ കുടുംബാംഗങ്ങളും ഈ നാട്ടുകാരും എല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ നടന്നത്. സമ്പത്ത് സമൃദ്ധിക്കും വേണ്ടി ആശീർവാദം വാങ്ങിക്കുവാനും ഈ പൊങ്കാല എല്ലാ കാലത്തേക്കും അടുത്ത വർഷം വരെയും ഈ സമ്പൽ സമൃദ്ധി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയും ഈ ഭഗവാന്റെ ആശീർവാദത്തിന് വേണ്ടി നമ്മൾ എല്ലാവരും ഭക്തി പുരസ്സരം പ്രാർത്ഥിക്കാൻ വേണ്ടി ഞാൻ എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു.
നമുക്ക് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളും ഭക്തജനങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുള്ള ദർശന ഗുണങ്ങളും അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന പൂജകളെക്കുറിച്ചെല്ലാം ഇവിടുത്തെ മേൽശാന്തിയിൽ നിന്നും തന്ത്രിയിൽ നിന്നുമെല്ലാം കേട്ടറിയാം.
പിന്നെ മൂലയിൽ വേലായുധൻ എന്ന ഒരു ശിവഭക്തൻ, അദ്ദേഹം വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ വടക്കുന്നാഥൻ്റെ ഭക്തനും കൂടെയായിരുന്നു. അദ്ദേഹമാണ് ക്ഷേത്രത്തിന് മുൻകൈയെടുത്ത് ഇവിടെ ഈ ക്ഷേത്രപ്പണിയെല്ലാം കഴിഞ്ഞ് പ്രതിഷ്ഠ നടത്താനുള്ള കാര്യം. ഒരു ശിവരാത്രിയോടനുബന്ധിച്ച് രാവിലെ ഒരു 108 പ്രദക്ഷിണം ഇവിടെ ഭക്തജനങ്ങൾ നടത്താറുണ്ട്. അതുകൂടാതെ രാവിലെ തന്നെ രുദ്രാഭിഷേകം, അത് മഹാരുദ്രാഭിഷേകമായിട്ട് തന്നെ നടത്തുന്ന ഒരു 10-11 കിലോ പഞ്ചഗവ്യം, അതിനോടനുബന്ധിച്ച് പാല്, തൈര് മുതലായ സാധനങ്ങൾ 11 കൂട്ടം ദ്രവ്യാഭിഷേകം ഉണ്ടാകും. അത് മഹാരുദ്രാഭിഷേകമായിട്ട് തന്നെ നടത്തുക ഉള്ളതാണ്.
2001-ലാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം കഴിയുന്നത്. അതിൻ്റെ ഏതാണ്ട് ഒരു 9 വർഷമോ 10 വർഷം കൊണ്ടാണ് ഈ ക്ഷേത്ര നിർമ്മാണം ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഈ നാട്ടിലെ അല്ലെങ്കിൽ ഈ ദേശത്തിൻ്റെ പൂർവികരായിരുന്ന സജ്ജനങ്ങൾ ഈ ക്ഷേത്രത്തിന് വേണ്ടി ഇവിടെ ഇത്രയും ഭൂമി വാങ്ങിച്ചു കൂട്ടുകയും ശ്രീനാരായണ ധർമ്മസമാജം എന്നൊരു ട്രസ്റ്റ് രൂപീകരിക്കുകയും ആ രൂപീകരണത്തിനോടുകൂടി ഗുരുദേവൻ്റെ ആദർശങ്ങളും ദർശനങ്ങളും വളരെ പ്രചുരപ്രചാരമായി കൊണ്ടാടുകയും മറ്റും ചെയ്ത് പോരുന്ന കാലഘട്ടത്തിലാണ് ഒരു ക്ഷേത്രം എന്നൊരാശയമുണ്ടാകുകയും അങ്ങനെ ക്ഷേത്രം നിർമ്മിച്ച് ആ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാകർമ്മം 2001-ലാണ്. 2001 മിഥുനമാസം അനിഴം നക്ഷത്രത്തിലാണ് മഹാദേവൻ്റെ പ്രതിഷ്ഠാകർമ്മം നടക്കുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയുള്ളത് വട്ടശ്രീകോവിലാണ്. ക്ഷേത്രങ്ങളുടെ ശ്രീകോവിലിൽ പലതരങ്ങളുണ്ടെങ്കിലും ഗജപൃഷ്ഠം, വട്ടശ്രീകോവിലി, ഗർഭഗ്രഹം ശിരപ്രോക്തം, ഗർഭഗ്രഹം മുഖായാമം, ഇങ്ങനെ ബഹുവിധത്തിലുണ്ട്. അപ്പോൾ ഗജപൃഷ്ഠം എന്ന് കഴിഞ്ഞാൽ പിന്നെ വട്ടശ്രീകോവിലാണ് രണ്ടാമത്തത്. ഇവിടെ പരശുരാമനാൽ കേരളത്തിൽ ആദ്യം പ്രതിഷ്ഠ നടത്തിയ തൃശ്ശൂർപേരൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിൻ്റെ ശ്രീലകവും വട്ടശ്രീകോവിലാണ്. അത് 64 കഴുക്കോലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതേപോലെ ആ മാതൃകയിൽ തന്നെ 32 കഴുക്കോലിലാണ് ഇവിടുത്തെ ശ്രീലകത്തിന്റെ നിർമ്മിതി. വട്ടശ്രീകോവിലും ആ വട്ടശ്രീകോവിലിനകത്ത് ഒരു ഗർഭഗൃഹവും ആ ഗർഭഗൃഹത്തിൽ മഹാദേവൻ്റെ പ്രതിഷ്ഠയും പിന്നിലേക്ക് പരാശക്തിയായ പാർവതീദേവിയുടെ പ്രതിഷ്ഠയും. അപ്പോൾ ഒരു ഉമാമഹേശ്വര സംയോജമായ ഒരു ക്ഷേത്രമാണത്.
ഉപദേവതയായിട്ട് അകത്ത് ഗണപതി, ദുർഗ, വിഷ്ണു, വെളിയിലെ സുബ്രഹ്മണ്യസ്വാമി, ധർമ്മശാസ്താവ്, നാഗങ്ങൾ. ഇത്രയാണ് ഇവിടുത്തെ ദേവതാ സങ്കല്പങ്ങൾ. മീനമാസത്തിലെ തിരുവാതിര ആറാട്ട് മഹോത്സവമായിട്ട് ആഘോഷം നടക്കുകയാണ്. തിരുവാതിരയുടെ 7 ദിവസം മുന്നിലായിട്ട് കൊടിയേറ്റുത്സവമുണ്ട്. 7 ദിവസവും ബൃഹത്തായ താന്ത്രിക ക്രിയകൾ നടക്കുക. അപൂർവം ക്ഷേത്രങ്ങൾ നടക്കുന്ന ചില ക്രിയകളായ ഉത്സവബലി, പള്ളിവേട്ട, ആറാട്ട് ഇത്യാദി ക്രിയകൾ. ദിവസവും രാവിലെ പന്തിരടി പൂജയ്ക്ക് മഹാദേവന് നവകം പഞ്ചഗവ്യ അഭിഷേകം, ഉപദേവന്മാർക്ക് ഓരോ ദേവന്മാർക്കും ഓരോ ദിവസവും നവകാഭിഷേകം, ഉദയാസ്തമന പൂജ, ഇങ്ങനെയുള്ള ചടങ്ങുകളൊക്കെ നടക്കുകയും പള്ളിവേട്ടയാണ് യഥാർത്ഥത്തിൽ ദേവൻ്റെ ഉത്സവം. ആറാട്ടെന്ന് പറയുന്നത് അപപ്രസ്നാനം മാത്രമാണ്. ആ പള്ളിവേട്ട ഉത്സവം ഇവിടെ അടുത്തുള്ളൊരു ദേവീക്ഷേത്രത്തിൽ, എരിഞ്ഞേരിക്കാവ് ദേവീക്ഷേത്രത്തിൽ നിന്ന് പള്ളിവേട്ട പുറപ്പെട്ട് വളരെ ആർഭാടമായിട്ട് ആഘോഷമായിട്ടും ഭക്തിനിർഭരമായിട്ടും ഇവിടെ എത്തിച്ചേർന്നാൽ ആ പള്ളിവേട്ടയ്ക്ക് ശേഷം ഒരു പള്ളിയറ പൂജ എന്നൊരു പൂജ ഇവിടെയുണ്ട്. അത് തമിഴ്നാടിൻ്റെ സംസ്കാരവും പ്രത്യേകിച്ച് കേരളത്തിൽ തിരുവഞ്ചക്കുളം ക്ഷേത്രം, കൊടുങ്ങല്ലൂരുള്ള തിരുവഞ്ചക്കുളം ക്ഷേത്രത്തിലുമാണ് ഈ പള്ളിയറ പൂജ നടക്കാറുള്ളത്. അതിവിടെയും ആ ആദ്യ ഉത്സവം തൊട്ട് ആ പള്ളിയറ പൂജ നടക്കുന്നുണ്ട്. അത് വളരെ ഒരു വിശേഷമാണ്. വളരെയധികം ഭക്തജനങ്ങൾ അവിടെ വന്ന് താമ്പൂലം വെച്ച് നമസ്കരിച്ച് പ്രാർത്ഥിച്ച് അവർക്ക് ധാരാളം അനുഭവങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടെന്ന് അവർ പല പ്രാവശ്യമായിട്ട് പലരും പറഞ്ഞുള്ള അറിവ് ഈ ക്ഷേത്രേശന്മാരായ ഇവിടുത്തെ ഭരണക്കാർക്കും ദേശക്കാർക്കും എനിക്കും ബോധ്യമുള്ളതാണ്. അതോടൊപ്പം ഈ ക്ഷേത്രത്തിൻ്റെ മഹത്തരമായ കാര്യം മറ്റൊന്ന്, 5 നേരം പൂജ നടക്കുന്നൊരു ക്ഷേത്രമാണത്. സാധാരണ ക്ഷേത്രങ്ങളൊക്കെ 3 നേരം പൂജയാണ്. അപ്പോൾ ഒരു മഹാക്ഷേത്രത്തിൻ്റെ സംവിധാനത്തിൽ ഇവിടുത്തെ പൂജ 5 നേരം പൂജ. മാസത്തിൽ എല്ലാ 1-ാം തീയതിയും മലയാള മാസം 1-ാം തീയതി നവകം, പഞ്ചഗവ്യം, ശ്രീഭൂതബലി ഇത് നടക്കണു. അതുകൂടാതെ മഹാശിവരാത്രി ആഘോഷം, കർക്കിടക മാസത്തിലെ മഹാഗണപതി ഹോമം അഷ്ടദ്രവ്യ സമേതം, മകരമാസം 1-ാം തീയതി ഉത്തരായന പുണ്യകാലം ആരംഭിക്കുന്ന ദിവസം ധർമ്മശാസ്താവിനി പൂമൂടല് അല്ലെങ്കിൽ പുഷ്പാഭിഷേകം, തൈപ്പൂയത്തിന് സുബ്രഹ്മണ്യസ്വാമിക്ക് വിശേഷാൽ അഭിഷേകങ്ങളും ചടങ്ങുകളും പ്രാർത്ഥനകളും, ധനുമാസ തിരുവാതിരയ്ക്ക് പാർവതീ പരമേശ്വരന്മാർക്ക് പ്രത്യേക പൂജകളും ഭക്തജനങ്ങൾ ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയും പറവയ്ക്കലൊക്കെയുള്ള ഒരു ചടങ്ങുകളുണ്ട്. അതിനേക്കാളൊക്കെ ഇവിടെ മഹാദേവൻ പടിഞ്ഞോട്ട് ദർശനമായുള്ള ക്ഷേത്രമാണത്. പടിഞ്ഞോട്ട് ദർശനമായ ക്ഷേത്രത്തിലെ ഭഗവാനെ പരമശിവന് 5 മുഖമുണ്ടെന്നാണ് പറയുക. തൽപുരുഷൻ, വാമദേവൻ, അഘോരൻ, സദ്യോജാതവേദൻ, മഹാദേവൻ, ഇങ്ങനെയാണ് പറയുക. അപ്പോൾ അഘോരമൂർത്തിയുടെ ഒരു സങ്കല്പമാണ് പടിഞ്ഞോട്ട് ദർശനമായിട്ട് വന്നാൽ വരിക. ആ ദേവതയ്ക്ക് കാര്യമായ അല്ലെങ്കിൽ മഹാദേവനിൽ ഉഗ്രമായ ബലശക്തി ഉണ്ടാകുമെന്നാണ് പറയുക. ഭൂതപ്രേത പിശാചുകളെയും അവസ്മാരങ്ങളെയും ബാധകളെയൊക്കെ ഉന്മൂലനം ചെയ്യാനും സംഹരിക്കാനുമുള്ള അനുഗ്രഹകലയുള്ള ദേവനാണ് അങ്ങനെയുള്ള ദേവൻ. അതിനേക്കാളുപരി ഇവിടെ വന്ന് പ്രാർത്ഥിക്കുന്ന ഭക്തജനങ്ങൾക്ക് സർവാഭിഷ്ട കാര്യങ്ങളും രോഗമുക്തി ഉണ്ടാവും. ഇവിടെ മൃത്യുഞ്ജയത്തിലൊക്കെ വളരെ ഫലമുണ്ട്. ഇവിടുത്തെ ഓരോ വഴിപാടുകൾക്കും പ്രത്യേകം പ്രത്യേകം എടുത്ത് പറയത്തക്കതല്ലെങ്കിൽ പോലും എല്ലാ വഴിപാടിനും അതിൻ്റെതാകുന്ന വലിയ ഫലങ്ങൾ ഇവിടെ ഉണ്ടാവാറുണ്ട്. സന്താനങ്ങളില്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അവർക്ക് സന്താനം ഉണ്ടാവുമെന്ന് പലരും പറയുന്നു. വിവാഹം നടക്കാത്തവർക്ക് വളരെ വിശേഷമാണ് ഇവിടുത്തെ സ്വയംവര പാർവതിയായ അല്ലെങ്കിൽ ഉമാമഹേശ്വരനായ പാർവതി പരമേശ്വരനെങ്കിൽ വന്ന് ഉമാമഹേശ്വര പൂജ നടത്തിയാൽ ഇവിടെ സ്വയംവരം ഉണ്ടാകും അല്ലെങ്കിൽ സ്വയംവരം നടക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത ഒരു പുണ്യസങ്കേതമാണിത്. അപ്പോൾ ഈ പുണ്യസങ്കേതത്തിൽ ഈ ദേശക്കാരുടെയും ഇവിടുത്തെ ഭരണാധിപരുടെയും ഒക്കെ വളരെ ആത്മാർത്ഥമായ പ്രവർത്തനം കൊണ്ടും അവരുടെ മനസ്സും ശരീരവും ഇതിനോട് അവരെ ലയിപ്പിച്ച് നിർത്തിയിരിക്കുന്നതുകൊണ്ടാണ് ഇത്ര ഗംഭീരമായിട്ട് ഇവിടെ ഈ പ്രവർത്തനം നടക്കാറുള്ളത്. ഉത്സവം എന്ന് പറയുന്ന തൃശ്ശൂർ ജില്ലയിൽ തന്നെ അപൂർവം ക്ഷേത്രങ്ങൾ നടക്കുന്ന പോലെ ചടങ്ങുകളും അതിഗംഭീരമായ കലാകാരന്മാർ, കലാകാരന്മാർ പങ്കെടുക്കുന്ന മേളവാദ്യങ്ങളും പഞ്ചവാദ്യവും പഞ്ചാരിമേളവും ഒക്കെ നടക്കുന്നു. 3 ഗജവീരന്മാർ ദേശത്തിൽ നിന്ന് കാവടി വരുന്നു. കാവടിക്കൊരു പ്രത്യേകതയുള്ളത് നാലമ്പലത്തിൻ്റെ പരിധിക്കകത്തേക്ക് കാവടി കടത്തൂല. ആ ആലിൻ്റെ അവിടെ കാവടി ആടിപ്പോണം. ആ ഒരു നിഷ്ഠ ഇവിടെ അന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അപ്രകാരം ആഘോഷങ്ങൾ നടക്കുന്ന ഈ ക്ഷേത്രത്തിൽ ഇന്ന് പൊങ്കാല ആചരണം ഉണ്ടായിരുന്നു. ധനുമാസത്തിലെ ആദ്യത്തെ ഞായറാഴ്ചയാണ് ഈ പൊങ്കാല എന്ന നിവേദ്യം നടത്തുക. അത് പാർവതീദേവിക്ക് വേണ്ടി സമർപ്പിക്കുന്ന ഒരു ബൃഹത്തായ ഒരു ചടങ്ങാണ് പൊങ്കാല നിവേദ്യം അല്ലെങ്കിൽ പൊങ്കാല അർപ്പിക്കുക. ധനുമാസ തിരുവാതിര പാർവതീ പരമേശ്വര സ്വയംവരം നടന്ന ദിവസമാണെന്നും മഹാദേവൻ്റെ നക്ഷത്രമാണെന്നും ഒക്കെ കാണുന്നു ശിവപുരാണത്തിൽ. എന്തായാലും അന്ന് വിപുലമായ ചടങ്ങുകൾ ഈ ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. ഉമാമഹേശ്വര പൂജ, നടക്കൽപ്പറ, പട്ടും താലും ചാർത്തൽ, പാർവതി പരമേശ്വരന്മാരുടെ ദർശനം. അന്ന് ദർശനം നടത്തിയാൽ ഒരു യാഗം നടത്തിയ പുണ്യം കിട്ടുമെന്നാണ് ശിവപുരാണത്തിൽ പറയണത്. അതേപോലെ ഓരോ വ്രതത്തിൻ്റെ വിഷയത്തിലാണെങ്കിലും സോമവാര വ്രതം, അതൊക്കെ ഇവിടെ വളരെ ആഘോഷമായിട്ട് ഭക്തജനങ്ങൾ വന്ന് ആദരിക്കാറുണ്ട്. അവർക്കുള്ള അനുഭവങ്ങളും കാണാറുണ്ട്. പിന്നെ ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകത ജാതി മത ഭേദ ലിംഗവർണ്ണങ്ങളില്ലാതെ ഇവിടെ ആർക്കും വന്ന് പ്രാർത്ഥിക്കാം, ഒരു തടസ്സവുമില്ല. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരസ്ഥേന വാഴുന്ന മാതൃകാസ്ഥാനമാണത് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആപ്തവാക്യം ഇവിടെ അർത്ഥവത്തായി നടത്തിക്കൊണ്ടിരിക്കുന്ന ക്ഷേത്രമാണ്. ഇവിടെ യാതൊരു തരത്തിലും അതിനൊന്നും ഒരു വിലക്കുമില്ല, ഒരു തടസ്സവുമില്ല. ആർക്കും ഇവിടെ വന്ന് എപ്പോൾ വേണമെങ്കിലും പ്രാർത്ഥിക്കാം, ക്ഷേത്ര ആചാര്യ മര്യാദകൾ പാലിച്ചുകൊണ്ടും ശുദ്ധാശുദ്ധങ്ങളും പാലിച്ചുകൊണ്ടും. ഇനി ഈ ക്ഷേത്രത്തിൽ അനവധി പ്രവർത്തികൾ ചെയ്യാനുണ്ട്. ആ പ്രവൃത്തിക്ക് സർവേശ്വരനായ മഹാദേവൻ്റെയും ആ പാർവതി ദേവിയുടെ പരാശക്തിയായ പാർവതിദേവിയുടെയൊക്കെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നൊരിക്കൽ കൂടി ഞാൻ ഈ ദേവസങ്കേതത്തിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ്.
സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത്യാം ന്യായേണ മാർഗേണ മഹിം മഹീഷ ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.